എൻ്റെ പ്രിയപ്പെട്ടവരെ, മുജ്ജന്മങ്ങളിലെ കർമ്മഫലമാണ് ഈ ജന്മത്തിലെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്നതെങ്കിൽ ഈ ജന്മത്തിൽ വ്യക്തി നിസ്സഹായനല്ലേ? മുജ്ജന്മ കെട്ടുപാടുകളെ ഭേദിക്കാൻ വ്യക്തിയുടെ കൈവശം എന്തുപാധിയാണുള്ളത്? ഒരാൾ ഉന്നയിച്ച ചോദ്യമാണിത്. ഒരു വ്യക്തി അയാളുടെ ഭൂതകാല ചെയ്തികളുടെ പാശങ്ങളാൽ ബന്ധിതനായിരിക്കുന്നു എന്ന വാദം ശരിയാണ്. ഇങ്ങനെയായിരുന്നില്ലെങ്കിൽ ഒരവൻ്റെ ഇന്നലത്തെ പ്രവൃത്തികളും നാളത്തെ പ്രവൃത്തികളും തമ്മിൽ ബന്ധമില്ലാതെ വരുമായിരുന്നു. ഇന്ന് ചെയ്യുന്ന നന്മകളിൽ നിന്നും നാളെ സത്ഫലങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ജീവിതം എത്രമാത്രം വിരസമാകുമായിരുന്നു. അതിനാൽ ഭൂതവർത്തമാന ഭാവികൾ തമ്മിലുള്ള ഈ പരസ്പര ബന്ധം ജീവിതത്തിനാവശ്യമാണ്. മനുഷ്യൻ പകുതി ബന്ധിതനും പകുതി സ്വതന്ത്രനുമാണ്. ഒരിക്കൽ ഹസ്രത്ത് അലിയോട് ഒരാൾ ചോദിച്ചു, മനുഷ്യൻ തൻ്റെ പ്രവൃത്തികളിൽ സ്വതന്ത്രനാണോ ബന്ധിതനാണോ? അലി അയാളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കാല് മേൽപോട്ടുയർത്തുക. അയാൾ തൻ്റെ ഇടത് കാല് മേൽപോട്ടുയർത്തി. തുടർന്ന് അലി പറഞ്ഞു, കൊള്ളാം, നല്ലത്. ഈ നിലയിൽ തന്നെ ഇടത് കാല് നിലത്ത് കുത്താതെ തൻ്റെ വലത് കാലും കൂടി മേലോട്ട് ഉയർത്തുക. നിങ്ങൾക്ക് ഭ്രാന്താണോ? ഇതെങ്ങനെ സാധിക്കും? സംശയ നിവാരണത്തിന് വന്ന കക്ഷി ചോദിച്ചു. അലി പറഞ്ഞു, ക്ഷോഭിക്കേണ്ട, ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെയും അവസ്ഥ. നിങ്ങൾക്ക് രണ്ട് കാലുകളുണ്ട്. ഒരേ സമയം നിങ്ങൾക്ക് ഒരു കാല് മാത്രമേ ഉയർത്താനാവുകയുള്ളൂ. മറ്റേ കാല് സദാ ബന്ധനത്തിലാണ്. ഒന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ മറ്റേത് ബന്ധനത്തിലാകും. ഇക്കാര്യം ഓർമ്മ വേണം. കഴിഞ്ഞ ജന്മത്തിലെന്ന പോലെ ഈ ജന്മത്തിലെയും ഭൂതകാലത്തിലും നിങ്ങൾ ചെയ്ത കർമ്മഫലങ്ങൾ നിങ്ങളുടെ ഒരു കാലിലെ ബന്ധനമായി നിലകൊള്ളുന്നു. എന്നാൽ മറ്റേ കാല് സ്വതന്ത്രമാണ്. അതിൻ്റെ അർത്ഥം ഈ ജന്മത്തിൽ പലതും ചെയ്യാൻ അസ്വാതന്ത്ര്യമുണ്ടെന്ന് തന്നെ. ഭൂതകാലത്ത് ചെയ്തതൊക്കെ ചെയ്തു പോയി. ഇനി അവയ്ക്ക് മേൽ നിങ്ങൾക്ക് നിയന്ത്രണമൊന്നുമില്ല. വർത്തമാനകാലത്തിലെ നല്ല ചെയ്തികൾക്ക് ഭൂതകാല കർമ്മങ്ങളുടെ ബന്ധനം ഒരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. ഇന്നലെ വരെ നിങ്ങൾ കോപിഷ്ഠനായിരുന്നുവെന്ന് കരുതുക. കഴിഞ്ഞ ഇരുപത് വർഷം തുടർച്ചയായി ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും കോപിഷ്ഠനായി പൊട്ടിത്തെറിച്ചിരുന്ന ഒരാളുണ്ടെന്ന് കരുതുക. അയാൾ കഴിഞ്ഞ ഇരുപത് വർഷമായി കോപത്തിൻ്റെ ബന്ധനത്തിലാണ്. മറ്റേയാൾ ജീവിതത്തിൽ ഇന്ന് വരെ കോപിച്ചിട്ടേയില്ല എന്നും കരുതുക. ഒരു ദിവസം രാവിലെ ഇരുവരും ഉണർന്നെഴുന്നേൽക്കുന്നു. രണ്ടുപേർക്കും ഒരേ അനുഭവം. സ്വന്തം കാലിലിടേണ്ട ചെരുപ്പ് അഴിച്ചു വെച്ചിരുന്നത് കാണുന്നില്ല. ആർക്കായിരിക്കും അരിശം അനുഭവപ്പെടുക? ആദ്യത്തെയാൾ അരിശത്താൽ സഹിതനാണ്. അയാൾക്ക് അരിശപ്പെടുവാൻ എളുപ്പമാണ്. അരിശം ഒരു കാരണം തേടി അയാളുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. രണ്ടാമത്തെയാളും ഇതേ സാഹചര്യം തന്നെയാണ് നേരിടുന്നതെങ്കിലും അയാൾക്ക് അരിശം വരില്ല. അയാൾ ക്ഷമയോടെ തൻ്റെ ചെരുപ്പുകൾ നോക്കിയെടുക്കും. ഇതാണ് ഭൂതകാല ശീലങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ തുടർന്നു കൊണ്ടുപോകുന്നതിൻ്റെ ഭവിഷ്യത്ത്.
ഇത് മനസ്സിലാക്കി ഭൂതകാലത്തിലെ കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ നമുക്കഴിച്ചു മാറ്റാൻ കഴിയുന്നതാണ്. അതിനായി ഒരു നിമിഷത്തെ കണ്ടെത്തി ഉപയോഗിക്കണമെന്നേയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം ഈ നിമിഷം മുതൽ തന്നെ നിങ്ങൾക്കത് സാധ്യമാവും. കർമ്മഫലങ്ങൾ നിങ്ങളിൽ പിടിമുറുക്കിയിരിക്കാം. അതിന് നിങ്ങളെ സമ്പൂർണ്ണമായും ചൊൽപ്പടിക്ക് നിർത്താനൊന്നുമാകില്ല. വേണമെങ്കിൽ നിങ്ങൾക്കതിൻ്റെ നിയന്ത്രണത്തിൽ നിന്നും പുറത്തു വരാം. ഇത് നിങ്ങളുടെ സ്വതന്ത്രമായ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഭൂതകാലം ഒരു ചെങ്ങല തന്നെ. ആ ചെങ്ങലയെ ഭയപ്പെടേണ്ടതില്ല. വേണമെങ്കിൽ നിങ്ങൾക്കതിനെ കഷ്ണങ്ങളായി മുറിക്കാൻ കഴിയും. മുറിക്കാൻ കഴിയാത്ത ചെങ്ങലകളെ മാത്രമേ ചെങ്ങലകളായി കാണേണ്ടതുള്ളൂ. ഭൂതകാലം നിങ്ങളെ വിധേയനാക്കുമ്പോൾ ഭാവികാലം നിങ്ങളെ സ്വതന്ത്രനാക്കുന്നു. നിങ്ങളുടെ ഒരു കാല് ഭൂതകാലത്താൽ ബന്ധപ്പെട്ടിരിക്കുമ്പോൾ മറ്റേ കാല് സ്വതന്ത്രമായിരിക്കുന്നു. നിങ്ങൾക്കും വേണമെങ്കിൽ സ്വതന്ത്രമായ ഒരു കാലുകൂടി ബന്ധസ്ഥമായ മറ്റേ കാലിൻ്റെ ദിശയിലേക്ക് ചേർത്ത് വയ്ക്കാം. എന്നിട്ട് രണ്ട് കാലും ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ പൂർവ്വജന്മങ്ങളിലെ കർമ്മഫലങ്ങളെ ശപിച്ചുകൊണ്ട് ഈ ജന്മത്തെ മറ്റൊരു നരകമാക്കി ജീവിതം തള്ളി നീക്കാം. ഈ മണ്ടത്തരത്തിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുകയാണ് ധ്യാന പരിശീലനത്തിൻ്റെ ഉദ്ദേശം. സ്വാതന്ത്ര്യവും വിധേയത്വവും രണ്ടും നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒന്ന് തിരഞ്ഞെടുക്കുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. രണ്ടു കാലും സ്വതന്ത്രമായിരിക്കുന്ന അവസ്ഥയാണ് മോക്ഷം. രണ്ട് കാലുകളും ബന്ധിതമായിരിക്കുന്ന അവസ്ഥ നരകത്തിൻ്റെ തന്നെ ഏറ്റവും വഷളായ അവസ്ഥയായിരിക്കും. അതിനാൽ നിങ്ങൾ ഒരു തരത്തിലും ഭൂതകാലത്തെ ഭയപ്പെടേണ്ടതില്ല. മുജ്ജന്മങ്ങളെക്കുറിച്ച് ആകുലപ്പെടേണ്ട. മുജ്ജന്മ കെട്ടുപാടുകളെ പൊട്ടിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെയാണ് ഈ ജന്മത്തിൽ നിങ്ങൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഭൂതകാലത്തിൻ്റെ ചെങ്ങലകളെ പൊട്ടിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്താൻ കഴിയും. Thank you.